എങ്ങും പുതിയ പദ്ധതികൾ, ഒട്ടനവധി വികസനങ്ങളുടെ varthakal. നമ്മുടെ രാജ്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. വരുന്ന മൂന്ന് മാസങ്ങൾക്കുള്ളിൽ ഇന്ത്യയിൽ അത് സംഭവിക്കാൻ പോവുകയാണ്. രാജ്യത്തെ ആദ്യത്തെ സ്വകാര്യ നിർമ്മിത വാണിജ്യ റോക്കറ്റ് വിക്ഷേപിക്കാനുള്ള നീക്കത്തിലാണ് നമ്മുടെ രാജ്യം. ഇന്ത്യയുടെ സ്വകാര്യ ബഹിരാകാശ യാത്രയിൽ ഒരു പ്രധാന നേട്ടം കൈവരിക്കാൻ ഒരുങ്ങുകയാണ് ഹൈദരാബാദ് ആസ്ഥാനമായുള്ള sky root aerospace എന്ന കമ്പനി. ജനുവരിയിൽ നടത്താനാണ് ഈ ദൗത്യം ലക്ഷ്യമിടുന്നത്. നമ്മുടെ ഭാരതത്തിന്റെ രണ്ട് മുൻ ശാസ്ത്രജ്ഞരാണ് sky root aerospace എന്ന കമ്പനിക്കു പിന്നിൽ. ഇന്ത്യയിലെ മുൻനിര സ്വകാര്യ ബഹിരാകാശ പങ്കാളിയായി അതിവേഗമായിരുന്നു സ്കൈ റൂട്ടിന്റെ വളർച്ച. ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിക്കാൻ രൂപകൽപ്പന ചെയ്ത ആദ്യത്തെ പൂർണ്ണ തോതിലുള്ള വാണിജ്യ ദൗത്യമായിരിക്കും സ്കൈ റൂട്ടിന്റെ വരാനിരിക്കുന്ന ഈ വിക്ഷേപണം. ഈ നീക്കങ്ങളുടെയൊക്കെ ആകെ മൊത്തത്തിലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഓരോ വിക്ഷേപണവും ഏകദേശം അഞ്ച് മില്യൺ ഡോളർ വരുമാനം കൊണ്ടുവരുമെന്നാണ് കണക്കുകൂട്ടൽ. സർക്കാർ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾക്കായി മുമ്പ് മാറ്റിവെച്ചിരുന്ന പ്രവർത്തനങ്ങൾ ഈ നീക്കത്തിലൂടെ ഇപ്പോൾ സ്വകാര്യ മേഖലയുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുമെന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ ഓരോ മൂന്ന് മാസത്തിലും ഒരു വിക്ഷേപണമെന്ന ലക്ഷ്യം കൈവരിക്കുക എന്നതാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോഴേക്കും പ്രതിമാസം ഒരു വിക്ഷേപണം നടത്തുന്നതിനായി പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലീകരിക്കാൻ കമ്പനി പദ്ധതിയിടുന്നുണ്ട്. ഇതുവരെ ഇന്ത്യയിലെ പരിക്രമണ വിക്ഷേപണങ്ങൾ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ അഥവാ I S R ഒയുടേത് മാത്രമായിരുന്നു. എന്നാൽ കൃത്യമായ മേൽനോട്ടത്തിലൂടെയുള്ള സ്വകാര്യ പങ്കാളിത്തവും നവീകരണവും പ്രാപ്തമാക്കിയ ഇന്ത്യയുടെ ബഹിരാകാശ മേഖലയിലെ പരിഷ്കാരങ്ങളുടെ വിജയത്തെയാണ് സ്കൈ റൂട്ടിന്റെ വരാനിരിക്കുന്ന വിക്ഷേപണം എടുത്തു കാണിക്കുന്നത്. വിജയിച്ചാൽ സ്വകാര്യ മേഖല നയിക്കുന്ന പതിവ് പരിക്രമണ ദൗത്യങ്ങളുടെ ഒരു പുതിയ യുഗത്തിന് തന്നെ ഇതിലൂടെ തുടക്കമാകുമെന്നതാണ്. അതുപോലെ തന്നെ സ്കൈ റൂട്ടിന്റെ വിക്ഷേപണം ഇന്ത്യയുടെ വാണിജ്യ ബഹിരാകാശ മേഖലയെ ഒന്ന് റീസ്ട്രക്ചർ ചെയ്യുമെന്നും നമുക്ക് പറയാം. സർക്കാർ പിന്തുണയും നിക്ഷേപക ആത്മവിശ്വാസവും ഉള്ളതിനാൽ ആഗോള ബഹിരാകാശ കേന്ദ്രമെന്ന നിലയിൽ ഇന്ത്യയുടെ വളർന്നുവരുന്ന പ്രശസ്തിക്ക് അർത്ഥവത്തായ സംഭാവന നൽകാൻ സ്കൈ റൂട്ടിന് കഴിയുമെന്നതാണ്.